ദേവനന്ദ കെ.
അച്ഛൻ്റെ പേര്?
ബാബു K T.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മാഷ്, എൻ്റെ അതേ സ്കൂളിൽ തന്നെ.
അതേ സ്കൂളിൽ? അതേ സ്കൂളിൽ.
ആ, അതേ സ്കൂളിൽ. അമ്മ ടീച്ചർ, തച്ചങ്ങാട് സ്കൂളിൽ.
പിന്നെ എന്തെല്ലാം ഇതിലിപ്പം മത്സരിച്ചിട്ടില്ലേ?
Oil colour, water colour, pencil drawing.
മൂന്നെണ്ണം. ഇപ്പം സമ്മാനം കിട്ടിയതിന് ഭയങ്കര സന്തോഷമില്ലേ?
ആ, നല്ല സന്തോഷമുണ്ട്.
ഇത് എങ്ങനെയാണ്, ആരാന്ന് വരാ നിങ്ങളെ പഠിപ്പിച്ചത്?
വിനോദ് മാഷ്. മാഷെടുത്ത് ഇപ്പോൾ പഠിക്കുന്നു ഡ്രോയിങ്.
എത്ര വർഷമായിട്ട്?
ഒരു 8-9 കൊല്ലമായി.
വിനോദ് മാഷ് നിങ്ങളെ നാട്ടുകാരനാണ്?
അല്ല, അമ്പലത്തറയിൽ വീട്. മാഷ് ഇപ്പോൾ ഓരോ സ്ഥലത്ത് സെന്റർ ഉണ്ട്. അപ്പം ഉദുമേൽ സെന്ററിൽ പഠിക്കുന്നു.
അവർ മറ്റേ എല്ലാ വാട്ടർ കളറിലും പെൻസിൽ ഡ്രോയിങ് എല്ലാം പരിശീലിപ്പിക്കുന്നുണ്ടോ? അല്ല, ഇത് മാത്രം?
ആ, വാട്ടർ, ഓയിൽ, ഫാബ്രിക് ഓയിൽ എല്ലാം.
എല്ലാം പരിശീലിപ്പിക്കുന്നത് ഇതേ വിനോദ്.
ചെറിയ ക്ലാസ് മുതൽ, ഒന്നാം ക്ലാസ് മുതലേ വരക്കാൻ തുടങ്ങുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതലേ വരക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ പിന്നെ LP മുതൽ UP, ഹൈസ്കൂളിൽ ഇത്രയും കാലങ്ങൾ പരിശീലനം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യമാണെങ്കിൽ ഫാബ്രിക് പെയിൻറ്റിങ്ങിൽ സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആർട്ട് സെൻ്റർ ഉണ്ട്, വിനോദ അമ്പലത്തറ എന്ന് പറഞ്ഞാൽ അവരുടെ കീഴിലാണ് അഭ്യസിക്കുന്നത്. പിന്നെ നമ്മളെല്ലാം
അവരുടെ പരിശീലനം കൊടുക്കുന്നത്?
അത് പാലക്കുന്നിലാണ്. ഐറസ് ആർട്ട് സെൻ്റർ ഉണ്ട്, അവിടെ നിന്ന് പരിശീലനം കൊടുക്കും.
മാഷെ വേറെ കുട്ടികൾ വന്നിട്ടുണ്ട്? മാഷെ അവിടെ നിന്ന് പഠിക്കുന്ന?
ആ, ഉണ്ട് ഉണ്ട്. ഈ കാർട്ടൂൺ ഫസ്റ്റ് നേടിയ അഭിരാമി മാഷ ശിഷ്യ തന്നെ, മറ്റ് കുട്ടികളുണ്ട്. ഇപ്പോൾ സന്തോഷമുണ്ട്. പിന്നെ ഇവൾക്ക് എല്ലാ സപ്പോർട്ടും, ഇവിടെ ഇപ്പോൾ ഏത് വേദിയിൽ മത്സരങ്ങൾ എവിടെയുണ്ടെങ്കിൽ പരമാവധി ഇവിടെ എത്തിക്കാൻ നോക്കും. പിന്നെ അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കും. ഇല്ല, പിന്നെ പങ്കെടുക്കലാണ് പ്രധാനം. മറ്റല്ലാതെ ഒന്നിനു വേണ്ടി നിർബന്ധിക്കാറില്ല, അങ്ങനെയൊന്നുമില്ല. മാക്സിമം പങ്കെടുക്കുക, മാക്സിമം നന്നാക്കുക ഒക്കെ ചെയ്യും.
എത്ര കുട്ടികൾ ക്ലാസ്സിൽ?
രണ്ട് കുട്ടികളാണ്. മൂത്തവൾ ഡിഗ്രിക്ക് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്നു.
അവളും കല?
അവൾ എഴുത്തിലാണ്. മുമ്പ് ഒക്കെ ജില്ലയിൽ കവിതാരചനയിൽ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവളുടെ പേര് ആര്യനന്ദ എന്നാണ്. കവിത എഴുതും. പിന്നെ ഭാര്യ തച്ചങ്ങാട് സ്കൂളിലെ ടീച്ചറാണ്. സുനിമോൾ പേര്. ഭാര്യ സുനിമോൾ. ഞാൻ GFS ബേക്കറിൽ, ഇവള് മോളിലെ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്നു. മോള് ഒമ്പതാം ക്ലാസ്സിൽ. ഡ്രോയിങ്ങിൻ്റെ അല്ലേ? ആ, വിനോദ് അമ്പലത്തറ അവരാണ് ചിത്രകലയിലെ ഗുരു. അപ്പോൾ എല്ലാ എല്ലാ മീഡിയത്തിലും, അപ്പോൾ ഫാബ്രിക് പെയിൻറ്റിങ് ആയാലും pencil, water colour, oil colour എല്ലാത്തിലായാലും എല്ലാം നല്ല രീതിയിലുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, പിന്നെ അവരുടെ വർക്കുകൾ, ചിത്രങ്ങൾ, അതിൽ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ഓരോ പ്രാവശ്യം മെച്ചപ്പെടുത്തുന്നത്. അതിന് അങ്ങനെയാണ് ഈ സമ്മാനം കിട്ടുന്നത് തന്നെ. പല ഓരോ മത്സരങ്ങൾ പങ്കെടുക്കുമ്പോഴും അത് അടുത്തതിലേക്ക് കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ട് ആണ് ഈ രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്.